ബിജെപി നേതാവ് സി സദാനന്ദൻ മാസ്റ്റർ രാജ്യസഭയിലേക്ക്. രാജ്യസഭാംഗമായി സദാനന്ദൻ മാസ്റ്ററിനെ നിർദ്ദേശിച്ച് രാഷ്ട്രപതി വിജ്ഞാപനമിറക്കി. കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയാണ് ഇദ്ദേഹം. 1994-ൽ സിപിഎം ആക്രമണത്തിൽ ഇദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും നഷ്ടപ്പെട്ടിരുന്നു. സദാനന്ദൻ മാസ്റ്ററെ കൂടാതെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള അഭിഭാഷകനായ ഉജ്ജ്വൽ നികം, വിദേശകാര്യ വകുപ്പ് മന്ത്രി ഹർഷവർദ്ധന ശൃംഗ്ല, ചരിത്രകാരി മീനാക്ഷി ജെയിൻ എന്നിവരും രാജ്യസഭയിൽ അംഗങ്ങളാകും. സദാനന്ദൻ മാസ്റ്ററെ 1994-ൽ വധിക്കാൻ ശ്രമിച്ച കേസുകളിലെ പ്രതികളുടെ ശിക്ഷ ഹൈക്കോടതി ശരിവച്ചത് അടുത്തിടെയാണ്. സിപിഎം പ്രവർത്തകരായ 8 പ്രതികൾക്ക് 7 വർഷത്തെ കഠിന തടവും 50,000 രൂപ പിഴയുമാണ് വിചാരണ കോടതി ശിക്ഷ വിധിച്ചിരുന്നത്. വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീലിലാണ് ഉത്തരവ്. 31 വർഷങ്ങൾക്ക് ശേഷമാണ് അപ്പീലിൽ ശിക്ഷാവിധി ശരിവച്ചത്. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട സദാനന്ദൻ മാസ്റ്റർ ഇടതുപക്ഷ പശ്ചാത്തലമുള്ള കുടുംബത്തിലെ അംഗമായിരുന്നു. 18 വയസ്സുവരെ അദ്ദേഹം എസ്എഫ്ഐയുടെ പ്രവർത്തകനുമായിരുന്നു. എന്നാൽ 18-ാമത്തെ വയസ്സിലാണ് ആർഎസ്എസ് ദേശീയതയിൽ ആകർഷകനായതോടുകൂടി സിപിഎം വിട്ട് ആർഎസ്എസിൽ ചേർന്നതോടുകൂടിയാണ് ഇദ്ദേഹത്തിന്റെ ശത്രുക്കളായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സിപിഎം സംഘം രണ്ട് കാലുകളും വെട്ടിക്കളഞ്ഞിട്ടും മുറികൂടിയ രാഷ്ട്രീയ വീര്യമായിരുന്നു അദ്ദേഹത്തിന്റേത്. 1994-ൽ കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരിന് സമീപം വെച്ചാണ് സിപിഎം പ്രവർത്തകർ ഇദ്ദേഹത്തിന്റെ രണ്ട് കാലുകളും വെട്ടിമാറ്റിയത്. അന്ന് അദ്ദേഹത്തിന് കേവലം 27 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സഹോദരിയുടെ വിവാഹ ചടങ്ങുമായി ബന്ധപ്പെട്ട് ചില ബന്ധുവീടുകൾ സന്ദർശിച്ചു മടങ്ങുകയായിരുന്നു ഇദ്ദേഹം. ഇരുളിന്റെ മറവിൽ നിന്നെത്തിയ സംഘം ബോംബെറിഞ്ഞ് ഭീഷണിപ്പെടുത്തി സദാനന്ദന്റെ മാസ്റ്ററുടെ രണ്ട് കാലുകളും വെട്ടിമാറ്റുകയായിരുന്നു. തുടർന്ന് പോലീസ് എത്തിയാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഈ ആക്രമണത്തിൽ ഇരു കാലുകളും അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടെങ്കിലും അദ്ദേഹം തന്റെ പാർട്ടി പ്രവർത്തനം തുടർന്നു. 2016-ലും 2021-ലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂത്തുപറമ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി മത്സരിച്ചെങ്കിലും ഇദ്ദേഹം പരാജയപ്പെട്ടു. 2016-ൽ ഇദ്ദേഹത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എത്തിയിരുന്നു. നിലവിൽ ഇദ്ദേഹമാണ് ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം രാഷ്ട്രീയ അക്രമങ്ങൾക്കെതിരായ കുറ്റപത്രമായി നിലനിൽക്കുന്നു. സദാനന്ദൻ മാസ്റ്ററുടെ ജീവിതം ധൈര്യത്തിന്റെയും അതിജീവനത്തിന്റെയും പ്രതീകമാണെന്ന് BJP IT cell convener Amit Malviya അഭിപ്രായപ്പെട്ടു. ഏതായാലും കേരളത്തിന് ഒരു രാജ്യസഭാ അംഗം കൂടി ലഭിച്ചിരിക്കുകയാണ് എന്നത് കേരളത്തിന് അഭിമാനകരമായ ഒരു നേട്ടം തന്നെയാണ്.